ലൈഫിൽ തീരുമാനം എടുക്കുന്നു, മൂഞ്ചുന്നു, വീണ്ടും തീരുമാനം എടുക്കുന്നു, വട്ടത്തിൽ മൂഞ്ചുന്നു, വീണ്ടും വീണ്ടും തീരുമാനം എടുക്കുന്നു, വട്ടത്തിലും ത്രികോണത്തിലും മൂഞ്ചുന്നു. നമ്മുടെ ലൈഫ് ഉണ്ടല്ലോ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ നമ്മുടെ കൺട്രോളിനുള്ളിൽ വന്നില്ലെങ്കിൽ നമ്മുടെ ലൈഫ് മൊത്തം മൂഞ്ചലാവും. നമ്മൾ ആ ലൈഫിൻ്റെ ആ ലൂപ്പിൽ പെട്ടു പോകും. അതാണ് നമ്മൾ സാധാരണക്കാർ ആൾക്കാർ ആരെയാ പറയുന്നത്. അപ്പം ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊരു വേർഡ് കണ്ട് ഞാൻ വായിച്ചതാ. അതിനകത്ത് എഴുതിയിരിക്കുന്നത്, നമ്മൾ നമ്മൾ മരിക്കുന്ന ദിവസത്തെപ്പറ്റി എന്നും ചിന്തിക്കുക. നമ്മൾ മരിക്കുന്ന മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർ നമ്മളെപ്പറ്റി എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നതെന്ന് നമ്മൾ ഓർക്കുക. മീൻസ് നമ്മൾ നമ്മൾ അവർ നമ്മളെപ്പറ്റി പറയാണ്, ഓക്കെ അവൻ ഇങ്ങനെയുള്ള ആളായിരുന്നു, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ സംഭവങ്ങളുണ്ടായിരുന്നു എന്ന് അവർ പറയും. അവർ മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങൾ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ഓർത്ത് എന്നും ജീവിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ആഗ്രഹത്തോട്ട് പെട്ടെന്ന് എത്തുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവത്തില്ലായിരിക്കും.